Cherpulassery Mangode വീട്ടമ്മ കുത്തേറ്റ് മരിച്ച സംഭവത്തിൽ ഭർത്താവ് സത്യനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുത്തു. ഇന്നലെയാണ് പൊന്നാനി തെക്കഞ്ചേരി വീട്ടിൽ 50 വയസ്സുള്ള സുനിത മാങ്ങോട് താമസ സ്ഥലത്ത് വെച്ച് കുത്തേറ്റ് മരിച്ചത്.
മെല്ലെ ഇറങ്ങും. ഗ്രിപ്പാവണം.
ആദ്യേനെ
സുനിതയെ കൊലപ്പെടുത്തിയ ശേഷം ഒളിവിൽ പോയ ഭർത്താവ് 54-കാരനായ സത്യനെ പട്ടാമ്പി ഭാഗത്തു നിന്നാണ് പോലീസ് പിടികൂടിയത്. പ്രതിയുമായി പോലീസ് മാങ്ങോട് സംഭവം നടന്ന വീട്ടിലെത്തി ചൊവ്വാഴ്ച രാവിലെ തെളിവെടുപ്പ് നടത്തി. യാതൊരു കൂസലുമില്ലാതെയാണ് പ്രതി കൃത്യം നടത്തിയ കാര്യങ്ങൾ പോലീസിനോട് വിവരിച്ചത്. കുടുംബ വഴക്കിനെ തുടർന്ന് 2 മാസം മുമ്പാണ് സുനിതയും മകൻ സഞ്ജയും മാങ്ങോട് പിഷാരിക്കാവ് ക്ഷേത്രത്തിന് സമീപം വാങ്ങിയ സ്ഥലത്ത് ഷെഡ് കെട്ടി താമസം ആരംഭിച്ചത്. വീട് പണിക്കുള്ള ശ്രമങ്ങളും തുടങ്ങിയിരുന്നു. എന്നാൽ സത്യൻ ഇവിടെയല്ല താമസിച്ചിരുന്നത്. തിങ്കളാഴ്ച രാവിലെ സുനിത ഉണരുന്ന സമയം കണക്കാക്കി വീടിന് പുറത്ത് തക്കം പാർത്തിരുന്നാണ് സത്യൻ സുനിതയെ കുത്തി കൊലപ്പെടുത്തിയത്. തുടർന്ന് ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു. cherpulassery SHO T ശശികുമാറിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. വീട്ടിൽ കയറ്റാത്തതിന്റെ വൈരാഗ്യത്തിലാണ് ഭാര്യയെ കൊലപ്പെടുത്തിയതെന്നാണ് സത്യൻ പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. കോടതിയിൽ ഹാജരാക്കിയ ശേഷം പ്രതിയെ റിമാൻഡ് ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു. ഫോറൻസിക് വിഭാഗവും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും കഴിഞ്ഞ ദിവസം സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചിരുന്നു.
ആ നിൽക്കുന്ന താങ്കൾ വന്നു.
വരട്ടെ, പെട്ടെന്ന്. അത്.
താങ്കൾ ഇറങ്ങി.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.